ഇതെന്താപ്പത് നിങ്ങളിങ്ങനെ കുന്തിച്ചിരിക്കല്ലേ?
ഓൻ കുന്തിച്ചിരുന്നോട്ടെ, ഓന്റെ സ്ഥാനത്ത് ആരാണെങ്കിലും കുന്തിച്ചിരിക്കും. ഈ വീണതങ്ങ് അങ്ങട്ടാ വീണെന്നെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? അതാലോചിക്കുമ്പോ ഞാനും കുന്തിച്ചിരുന്നു.
ബഷീർക്ക, നിങ്ങളെ തേങ്ങ അടുക്കി അല്ലെ വെള്ളം കറുത്തോവേ.
ഒരുപാട് തേങ്ങ ഉണ്ടാകും തെങ്ങ ഇനി. ഇത് കണ്ടാ ഉമ്മച്ചിക്ക് സങ്കടാവും.
ഓ, അതല്ലല്ലോ ഇവിടുത്തെ വിഷയം. തെങ്ങ് ചതിക്കൂല എന്ന് വീമ്പിളൊക്കെ ആയിരിക്കുള്ള പണിയത്.
എനിക്കറിയണേ തെങ്ങിന്റെ കഥ. നല്ല കഥ.
എൻ്റെ ഉമ്മൻ്റെ പ്രാർത്ഥന, ആ കരുതൽ, അതൊന്നുകൊണ്ട് മാത്രമാണ് നമ്മളെല്ലാവരും ഇവിടെ ജീവിച്ചിരിക്കുന്നത്. അല്ലാത്ത അവസ്ഥയെ കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കി.
അങ്ങനെ ഒരു സപ്പോർട്ട് എല്ലാം മാരുടെ ഭാഗത്തൊന്നും ഉണ്ടാവില്ലേ?
അതില്ലാന്നല്ല, ഞാൻ പക്ഷെ എൻ്റെ ഉമ്മൻ്റെ പ്രാർത്ഥനയിൽ മാത്രം വിശ്വസിക്കുന്ന ആളാ. അതാ എൻ്റെ കോൺഫിഡൻസ്.
മോനെ വാഹിദേ, എന്റെ മക്കൾക്കൊന്നും പറ്റിയില്ലല്ലോ, പടച്ചോന്റെ കാവല്.
നല്ല കായുള്ള തെങ്ങ ഇനി, കേടുകൊണ്ട് പൊട്ടിയതാ.
ഗിരിയേ, തെങ്ങും തേങ്ങയൊക്കെയാന്നോ നമ്മക്ക് കാര്യം? അതൊക്കെ നമ്മക്ക് പിന്നെ ഉണ്ടാക്കിക്കൂടെ? കിണറ്റിലേക്ക് കുറച്ച് തേങ്ങ പോയിക്കുന്ന എനിക്ക് തോന്നുന്നു.
തേങ്ങേനേക്കാൾ കൂടുതൽ ഇളന്നിയാ.
തെങ്ങായ വളം ചെയ്യണം. തേങ്ങ വലിച്ചിട്ടാ മാത്രം പോരാ.
തെറിച്ചുപോയ തേങ്ങയും ഇളനീരും കൊതുമ്പും ഒക്കെ വേറെ വേറെ വെക്കണം. ആസ്മാവി സൂറാവി വന്നാ കൊടുക്കാലോ.
ആ ആ
ആ പിന്നെ ആർക്കെന്താ വേണ്ട വെച്ചാ ഇഞ്ഞെടുത്തോ, ബാക്കിയെല്ലാം ഓരി വെച്ച് തടി സലാമത്താക്കാലോ.
ആ അതെ.
കരുതല.
ഇജെന്താണ് തുറച്ചു നോക്കുന്നത്? ഓതി വെക്കാണ്ട് എല്ലാം കൂടെ എനിക്ക് ഒന്നായിട്ട് വേണോ?
ഈ തെങ്ങെങ്ങാനും ഈ വീടുമക്ക് വീണ് ഞങ്ങളെല്ലാവരും മരിച്ച് മയ്യത്ത് കബറടക്കുമ്പോൾ നിങ്ങൾ ഈ തേങ്ങയും ഓല ഓതി വെക്കായിരിക്കും.
അല്ലോ, എന്താണ്ടാ പറയുന്നത്? ആർക്ക് വല്ല ഓർമ്മയുണ്ടോ ഈ പറയുന്നത്?
അല്ലാതെ നിങ്ങൾക്ക് എങ്ങനെ തോന്നണ ഈ അവസ്ഥയിൽ ഓതി വെക്കാൻ? നിങ്ങൾ എൻ്റെ ജീവൻ ഒരാളെ നിന്റെ വില പോലും കാണുന്നില്ലേ? നിങ്ങൾക്ക് അത്രേ ഉള്ളൂ, എനിക്കറിയാം. പറയുമ്പോൾ തേനും പാലും ഒഴുക്കും, ഒന്നുള്ളൂ തട്ടിയിട്ടല്ല.
ഓ പറയുന്ന നോക്ക്, ഈ കണ്ണു ചോരില്ലാത്ത ഭർത്താനോ അന്നെ തലയിൽ വെച്ച് നടന്നേനെ എനിക്ക് ഇത് തന്നെ കിട്ടണടാ. ആ 24 എന്നെ പ്രേമിച്ച് കെട്ടുമ്പോ മഹർ കൊടുക്കാനില്ലായിട്ട് എന്റെ കൈത്തെ ചെയിൻ ഒരു അവന് ഞാൻ കൊടുത്ത് അതോൻ ഇതുവരെ വാങ്ങി തന്നിട്ടില്ല. എന്നിട്ടാപ്പോ
ഇനി അതിൻ്റെ കണക്ക് പറഞ്ഞോളി.
ഈ എന്റെ സ്നേഹത്തിന്റെ കണക്ക് പറയുമ്പോ ഞാൻ ഇതും പറയും, എന്റെ അപ്പുറവും പറയും. ആ ഓളെ ഓർത്താ ഓള് നല്ലൊരു കുട്ടിയായി പോയി. മോരിന്റെ സ്വഭാവം എന്റെ കൂടെ ആരാണ്ട നിൽക്കുക.
എടാ വാഹിദേ, ഇങ്ങോട്ടൊന്ന് വന്നേ.
എന്താണ് ചിന്നമ്മേ നിങ്ങൾ ഈ പ്രായത്തെ മാനിക്കാതെ വയസ്സാം കാലത്ത് ഈ പറമ്പിലൂടെ നടക്കണത്?
എടാ, ഈ കൊറോണ എന്നൊക്കെ പറയുന്ന അന്ധവിശ്വാസങ്ങളാ, ഏതോ കള്ളമരുന്ന് കമ്പനിക്കാരുടെ തട്ടിപ്പാ. എടാ, ഈ സാധാരണ പനി പോലെ ഉള്ളു. ഈ ഡെങ്കിപ്പനി വന്ന് എത്ര എണ്ണം മരിക്കണ്? ഈ ഇങ്ങ് പറിച്ചോണ്ട.
എനിക്കും അങ്ങനെ വിശ്വസിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ പറ്റണ്ടേ. അല്ല, ബഷീർ ഖാനോട് ചോദിച്ചിട്ടാണ് നിങ്ങൾ ഈ സഞ്ചിയൊക്കെ ആയിട്ട് വന്ന് കൊണ്ടുപോണേ? നിങ്ങൾക്ക് മൂപ്പരെ സ്വഭാവം അറിയാലോ.
ഓന്റെ സ്വഭാവം അറിഞ്ഞിട്ട് തന്നെയാ ഇവിടെ തന്നെ വന്ന് പറിക്കണത്. ഓന് ചില്ലറ നിയമങ്ങളൊക്കെ ഉണ്ട്. ഓനോട് ചോദിക്കാണ്ട് ഓന്റെ പറമ്പിൽ നിന്ന് ആരും ഒന്നും എടുക്കരുതെന്ന്. വേറെ ഒക്കെ ചോദിക്കാണ്ട് എടുക്കുന്ന സ്വഭാവമേ എനിക്കുള്ളു.
അതിപ്പോ ആരുടെ ആണേലും ചിന്നമ്മ എടുക്കും. ദാ.
അപ്പൊ ഈ മാങ്ങ ചോദിക്കാണ്ടാണോ പറിക്കണത്? ഞാൻ കേക്കുവേ.
ഓൻ കച്ചറാക്കുവാണെങ്കിൽ ഈ എന്നോട് പറയേ. അല്ലെങ്കിൽ തന്നെ ഈ പറമ്പ് ബഷീറിന്റെ ആണെന്ന് എന്താ ഇത്ര ഉറപ്പ്? ഈ ആ മൺപുറ്റ് കണ്ടോ? പണ്ടേതോ ക്ഷേത്രങ്ങളുടെയോ സർപ്പക്കാവിന്റെയോ ഒക്കെ പോക്കുവരവുള്ള മണ്ണായിരിക്കും. ഓനും ഓന്റെ വാപ്പാമാരും വാപ്പാന്റെ വാപ്പാമാരും ഒക്കെ വെട്ടിപ്പിടിച്ച മണ്ണാന്ന് ഞാൻ വാദിച്ച. അല്ലാതെ തെളിയിക്കാൻ ഓനെ കൊണ്ടാവോ? ആവോന്ന്.
ബഷീർ ഖാന്റെ വല്യാപ്പാന്ന് പറഞ്ഞ ഇന്ത്യയും കൂടെ വല്യാപ്പല്ലേ? എളാപ്പ മൂത്താപ്പ മക്കളല്ലേ ഞങ്ങള്.
<laughs> ഞാൻ തമാശ പറഞ്ഞതാ.
ഹോ, ഇങ്ങനത്തെ കളിയൊന്നും ആരോടും പറയാൻ നിൽക്കല്ലേ. കളി കാര്യമാവാൻ വലിയ പണിയൊന്നുമില്ല. ആ ഞാരോ വിളിക്കണം, ഞാൻ പോരാ.
ഓ.